കണ്ടോ ഇരിക്കുന്നേ? കിളികൾ പേടിച്ചിട്ടങ്ങ് പറക്കുക. എന്തോന്നിന് വരുന്നതാണോ? കണ്ടോ പോയിരിക്കുന്നത്? ഇത് ഇന്നാൾ വന്ന ആ കിളി തന്നെയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് വരുന്നില്ലായിരുന്നു, ഇപ്പൊ പിന്നെ വരാൻ. കണ്ണ് ചുമന്നിരിക്കുന്ന നോക്കി, കാണാൻ നല്ല രസമുണ്ട്. കയ്യിലിരിപ്പാ പോക്ക്. വെറുതെ വന്ന് പേടിപ്പിക്കുക. പറന്നു പോവല്ലേ കേട്ടോ. നീ പറക്കാൻ പഠിച്ചോ? പറക്കാൻ പഠിച്ചോ? പറക്കല്ലേ കേട്ടോ. പറന്നു പോവല്ലേ, പറന്നു പോവല്ലേ. അയ്യോ, ഇങ്ങോട്ട് പോന്നേ. സ്പീഡ് കൂടിയല്ലോ. അയ്യോ, നിനക്ക് സ്പീഡൊക്കെ കൂടിയല്ലോ. ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എങ്ങോട്ടാ പോന്നേ? എങ്ങോട്ടാ പോന്നേ? പോവല്ലേ, പോവല്ലേ. അയ്യോ, എങ്ങോട്ട് പോവാ? ഭയങ്കര സ്പീഡ്. യാ, ദേ പോണു. ഓടും അങ്ങ്. എങ്ങോട്ടാ ഓടുന്നേ? ദേ പോണു, ദേ ഓടുന്നു. എന്നാ സ്പീഡാ. അയ്യോ, പോയി. ഇരിക്കുന്നുണ്ടോ? ഇത് ഇത്രോ സമയം ഇരുന്ന എവിടെയാണെന്നറിയോ? കിളിക്കൂടിന്റെ മുകളിൽ. ആണല്ലോ, ആ കിളിക്കൂടിന്റെ മണ്ടയ്ക്കായിരുന്നത്. കുറേ സമയം ഞാനിങ്ങനെ നോക്കി നിന്നിട്ടത് കിളിക്കൂടിന്റെ മുകളിൽ നിന്ന് പോകുന്നില്ലായിരുന്നു. ഒത്തിരി നേരം ഇങ്ങനെ ഞാൻ നോക്കി നിന്ന് അതിനെ തന്നെ. അന്നേരം അങ്ങ് പറന്ന് അതിന്റെ മുകളിൽ പോയിരുന്നു. അപ്പം അവിടെ കുത്തിയിരുന്ന് നോട്ടമാ. ഞാൻ പോകുന്ന നോക്കിയിരിക്കുവാ. ഞാൻ പോയിട്ട് വേണം കിളിക്കൂടിന്റെ അവിടേക്ക് പോകാൻ. എന്തിനാന്നറിഞ്ഞൂടാ, കിളീനെ പിടിക്കാനാണോ? കിളീനെ കിട്ടൂല്ലോ. അവിടെ വന്ന് ഇരിക്കുകയുള്ളൂ. കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ സൗണ്ട് കേട്ടിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ വരുന്നത്. കാണാൻ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു കിളിയാ. എന്തുവാ, ഏത് കിളിയാ ഒന്നും അറിയില്ല. ഇനി ആ ചക്ക മടലിൽ നിന്ന് കിട്ടുന്നതെല്ലാം വാരി വലിച്ച് തിന്നും. ആ കിളി പറന്ന് പോകുന്ന കണ്ടില്ലേ? അത് ശരിക്കും എന്റെ കയ്യിൽ നിന്ന് പോയതാണ് കേട്ടോ. ഞാനത് പറന്ന് പോകുമെന്ന് വിചാരിച്ചല്ല. കാരണം അത് കുഞ്ഞായിരുന്നു, പറക്കാൻ തുടങ്ങിയതല്ലായിരുന്നു. കൂട്ടിൽ പതുക്കെ പതുക്കെ നടന്നുകൊണ്ടിരുന്ന കിളിയാണ്, പറക്കത്തൊന്നുമില്ലായിരുന്നു. അപ്പോൾ അത് അങ്ങനെ പറന്ന് പെട്ടെന്ന് പറന്ന് പോകുമെന്ന് വിചാരിച്ചതല്ല. എപ്പോഴും എടുത്തുകൊണ്ട് നടക്കുന്ന കിളിയാണ്, നല്ല കൂട്ടൊക്കെ ആയിരുന്നു, എപ്പോഴും എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. സച്ചുവിന് എടുക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ എടുത്ത് പുറത്ത് കൊടുക്കുമായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ട് നടന്ന കിളിയാണ്. അപ്പോൾ പറന്നു പോയപ്പോഴാണ് മനസ്സിലായത് പറക്കാൻ പഠിക്കണമെന്നുമില്ല, അതിനെ പറക്കാൻ പഠിപ്പിക്കണമെന്നുമില്ല, ചിറകുണ്ടെങ്കിൽ തനിയെ പറന്നു പോകുമെന്ന് അന്നേരം മനസ്സിലായി. അങ്ങനെ ഏതായാലും അത് പോയി. അത് പോയിട്ട് കുറേ ആയി കേട്ടോ. ഞാൻ അന്ന് വീഡിയോ ഇടാതിരുന്നത് പോയതിന്റെ ഒരു വിഷമത്തിൽ, ഭയങ്കര വിഷമമായിരുന്നു ആ പോയി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇപ്പോൾ പോയിട്ട് കുറേ ആയി. ഇതുണ്ടോ, ഇവരെല്ലാവരും പറക്കും. ആ കിളി പറക്കത്തില്ലായിരുന്നു, ഇങ്ങനെ കൂട്ടിക്കൂടെ പതുക്കെ പതുക്കെ നടക്കത്തുണ്ടായിരുന്നുള്ളൂ. ഈ കമ്പേ കൂടെ ഒന്നും കയറുകയോ അങ്ങനെയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്നൊരു പറക്കൽ. അപ്പോൾ അവർ പറക്കാൻ പഠിക്കണമെന്നൊന്നുമില്ല. അപ്പോഴല്ലേ മനസ്സിലായത് പറക്കാൻ പഠിക്കേണ്ട കാര്യമില്ല, ചിറകുണ്ടെങ്കിൽ പറന്നു പോകുന്നുള്ള. പോയി കഴിഞ്ഞപ്പോഴാണ് എല്ലാം മനസ്സിലായത്. എന്തൊരു കൂട്ടായിരുന്നു എന്നറിയോ, ഭയങ്കര കൂട്ടായിരുന്നു. എടുത്തോണ്ട് നടന്നുകൊണ്ടിരുന്ന ഇടയ്ക്കിടയ്ക്ക്. ഡാ മാച്ചു, എന്നാ എവിടെയാ കിടക്കണേ?